കഴിഞ്ഞ ദിവസം D Y F ഐയുടെ ഒരു മുദ്രാവാക്യം സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അത് എന്തിന് സമരം എന്നുള്ളത് ഒരു സ- തമാശയുള്ള കാര്യമാണ്. അതിൻ്റെ മുദ്രാവാക്യം ഇങ്ങ- ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്കും വേണം ജോലി, ഞങ്ങൾക്കും വേണം മതേതര ഇന്ത്യ എന്നാ പറയുന്നത്. അതിൽ ആദ്യത്തെ കാര്യം ഞങ്ങൾക്കും വേണം ജോലി എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത്, എടുക്കുന്ന സമയത്ത് ഭരിക്കുന്ന പാർട്ടി ഏതാണ്, ഭരി ഇവിടെ ആരാണ് ഭരിക്കുന്നത്, ആർക്കാണ് ജോലിയുടെ പ്രശ്നം എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ജനങ്ങളെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ സാറ് നേരത്തെ പറഞ്ഞു, ഇവിടെ ഏഹ്, വിദ്യാഭ്യാസത്തിനും ജോലി ജോലിക്കുമായിട്ട് പുറത്തു പോകുന്ന ഒരു യുവസമൂഹമുണ്ട്. അത് എന്തടിസ്ഥാനത്തിലാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കാഷ്വലായിട്ട് ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ ഈ മുദ്രാവാക്യത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. D Y F I ഉയർത്തിപ്പിടിച്ച ആ മുദ്രാവാക്യത്തിനുള്ളിൽ സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ട് വരിയേ ഉള്ളെങ്കിലും അതിന് ഒരുപാട് അർത്ഥമുണ്ട്.
നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉണ്ട് ആ വിഷയം ചർച്ച ചെയ്യാൻ തന്നെ. എന്നാൽ പോലും സി പി എം ഇടതുപക്ഷ ബുദ്ധിജീവിയായിട്ട് കരുതപ്പെടുന്ന സച്ചിദാനന്ദൻ്റെ ഒരു ചെറിയ കവിതയിൽ നിന്ന് തുടങ്ങിയാലെന്നാലോചിക്കുകയാണ്, അല്ലെ അവസാനിപ്പിക്കുന്നത്. പടക്കളത്തിൻ്റെ പടവെട്ടുന്നവനാണ് വീരഗാഥ രചിക്കുന്നവൻ. പടക്കളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് ഊരിയിടുന്ന തെരുവ് നായ്ക്കളല്ല എന്ന് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, സച്ചിദാനന്ദനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഈ പടക്കളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് ഊരിയിടുന്ന വിപ്ലവകാരികൾ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അവർക്ക് ഏറ്റവും അവരുടെ ഏറ്റവും വലിയ ആയുധം തൊണ്ട പൊട്ടുമാറ് ഉച്ചത്തി മുദ്രാവാക്യം വിളിക്കുന്നതാണ്. സ്വയാശ്രയ കോളേജ് പണിതുയർത്തുന്ന സമയത്ത് തന്നെ, അതിന് അഭിവാദ്യം അർപ്പിക്കുന്ന സമയത്ത് തന്നെ പുഷ്പനും വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്ന ഇരട്ട ചങ്കല്ലുള്ള ഇരട്ട നാവുകൾ, ഇരട്ടയായിരിക്കില്ല അതിൽ കൂടുതൽ നാവ് ഉള്ളൊരു വിഭാഗമാണ് D Y F I. വിളിക്കുന്ന മുദ്രാവാക്യത്തിന് യാതൊരു ആത്മാർത്ഥതയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ട് വിളിച്ചിരുന്ന മുദ്രാവാക്യത്തിനും ആത്മാർത്ഥതകളില്ല. ഒറ്റ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾക്കൊന്നും ഓർമ്മ കാണില്ല. പണ്ട് കാലത്ത് കോൺഗ്രസിനെതിരായി ഇവർ വിളിച്ചിരുന്ന മുദ്രാവാക്യം ആദ്യം തന്നെ പഠിപ്പിച്ചു, മുതലാളിമാരാണ് നമ്മുടെ പൈസ മുഴുവൻ അടിച്ചെടുത്തോണ്ട് പോകുന്നത്, മുതലാളിമാർ കാരണമാണ്, മുതലാളിത്തം കാരണമാണ് നമ്മുടെ കഷ്ടപ്പാടെന്ന് പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് വിളിച്ചിരിക്കുന്ന മുദ്രാവാക്യം ടാറ്റ ബിർള ഡാൽമിയമാരെ പോറ്റി വളർത്തിയ കോൺഗ്രസ്. കോൺഗ്രസ് ഈ മുതലാളിമാരെ പോറ്റി വളർത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ള മുദ്രാവാക്യമായിരുന്നു ഇ എം എസ് തൊട്ട് താഴോട്ട് അംഗൻവാടിയിലെ എസ് എഫ് ഐ പിള്ളേർ വരെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എന്നാൽ ഈ ഒരു അമ്പത് വർഷത്തിന് ശേഷം അല്ലെ അറുപത് വർഷത്തിന് ശേഷം ഈ മുദ്രാവാക്യത്തിൻ്റെ എഫക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ടാറ്റ ബിർള എന്നെവിടെ നിൽക്കുന്നു? ആ കൂട്ടത്തിലേക്ക് ടാറ്റ, ബിർള, അംബാനി, അദാനി, കിർലോസ്കർ, ഒത്തിരി പേര്, ബജാജ് എല്ലാം കടന്നു വന്നു. സി പി എം എവിടെയാണ് നിൽക്കുന്നത്? അന്ന് മുദ്രാവാക്യം വിളിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയാണ് നിൽക്കുന്നത്?
അവരുടെ കൂടെ
ആരുടെ കൂടെ എവിടെയാണ് നിൽക്കുന്നത്? ഉണ്ടോ സാധനം?
ആ കമ്മ്യൂണിസം ഇല്ല, ആ പാർട്ടി അന്ന് മുദ്രാവാക്യം വിളിച്ച വകുപ്പിൽ പെടുന്നവരുണ്ട്.
വിളിച്ച അവരിന്ന് കേരളത്തിൽ മാത്രം കേരളത്തിൽ മാത്രമേ ഈ മുദ്രാവാക്യം വിളിക്കാനുള്ളൂ.
കേരളത്തിൽ മാത്രമേ മുദ്രാവാക്യം. എന്നിട്ട് എന്ത് ഗതികേട്, നാണം കെട്ട ഗതികേട്. ബംഗാളിൽ ടാറ്റായ്ക്ക് വേണ്ടി കാർ ഫാക്ടറി തുടങ്ങാനായിട്ട് അവിടുന്ന് പാവപ്പെട്ടവനെ മുഴുവൻ അടിച്ചു ഓടിക്കേണ്ടി വന്നു നന്ദിഗ്രാമിൽ. പക്ഷേ അവിടെ മമതാ ബാനർജി പോലുള്ള നേതാവുള്ളതുകൊണ്ട് ഇവന്മാർക്കൊരു അടി കിട്ടി. അവസാനം ടാറ്റ അവിടുന്ന് ഓടിക്കുകയും ചെയ്തു. അത് വേറെ കാര്യം. പക്ഷെ അത് അങ്ങനെയല്ല, ഇത് മുദ്രാവാക്യത്തിന് ആത്മാർത്ഥമില്ലാതെ വിളിക്കുമ്പം രാഷ്ട്രീയ പാർട്ടികളിൽ ജനങ്ങൾക്ക് താല്പര്യമില്ലാതെ വരുന്നത് എങ്ങനെയാണ്? തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ സഹ കമ്മ്യൂണിസ്റ്റുകാരുടെ മുദ്രാവാക്യം. തൊഴിലല്ലെങ്കിൽ ജയിൽ, സി പി ഐയുടെ എ ഐ എഫിൻ്റെ മുദ്രാവാക്യമായിരുന്നു. ഇന്ന് ആ സമരത്തിന് എന്ത് പറ്റി? തൊഴിലല്ലെങ്കിൽ ജയിലിനുള്ള സമരത്തിന് രണ്ട് ഓൾട്ടർനേറ്റീവ് ഉള്ളൂ. ഇന്നെല്ലാവർക്കും തൊഴിൽ കിട്ടിക്കാണണം ഒന്നുകിൽ, അല്ലെങ്കിൽ ഇവരെവിടെയായിരിക്കണം?
ജയിലിലായിരിക്കണം.
ജയിലിലായിരിക്കണം. അങ്ങനെയുണ്ടോ? ഈ കാപട്യം നിറഞ്ഞ മുദ്രാവാക്യത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് കഴിഞ്ഞ ദിവസം കണ്ട മുദ്രാവാക്യം. എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം തൊഴിൽ, അതുപോലെ തന്നെ മതേതര, അക്കുറത്ത് ഒരു വാക്കൂടെ കൂട്ടിച്ചേർത്തു, മതേതരത്വം.
ഞങ്ങൾക്ക് വേണം മതേതര
എന്താണ് ഭാഗ്യത്തിന് സോഷ്യലിസം എന്നും പറഞ്ഞു. ഞങ്ങൾക്ക് വേണം മതേതരത്വം, ഞങ്ങൾക്ക് വേണം സോഷ്യലിസം എന്നൂടെ പറഞ്ഞാൽ തൃപ്തിയാകുമായിരുന്നുള്ളൂ. അത് വിളിച്ചില്ല മുദ്രാവാക്യം. അടുത്ത ചങ്ങലയ്ക്ക് പ്രവേശിക്കും. അതിന് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്ന മാർഗം ചങ്ങല ബന്ധിക്കുക എന്നുള്ളതാണ്. ആദ്യം D Y F I Kerala രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയ യുവജന സംഘടനയായത് അഴിമതി വിരുദ്ധ ചങ്ങലയായിരുന്നു, മനുഷ്യച്ചങ്ങല.
മനുഷ്യച്ചങ്ങല
ആ മനുഷ്യച്ചങ്ങലയിൽ കൂടിയാണ് ഇവർ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അന്നത്തെ മുത അന്നത്തെ അഴിമതി വിരുദ്ധ മുദ്രാവാക്യം. ഇന്ന് ഷംസാദ് എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു വ്യവസായി അഴിമതി വിരുദ്ധ സമരം പാർട്ടിയിൽ എവിടെ എത്തി നിൽക്കുന്നു, പാർട്ടിക്കാരിൽ എവിടെ എത്തി നിൽക്കുന്നു കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും കാശ് മേടിക്കുക. ഇവർ നടത്തിയ അഴിമതി വിരുദ്ധ ചങ്ങലയുടെ പ്രതിഫലനം ആ ചങ്ങല മുഴുവൻ പൊട്ടിച്ചു കളഞ്ഞാരാ? അഴിമതി അനുകൂല ചങ്ങലയാക്കി മാറ്റിയാരാ? അഴിമതി വിരുദ്ധ അനു അനുകൂല ചങ്ങലയാക്കി എല്ലാ മേഖലയിലും അഴിമതി ഇല്ലാത്തൊരു മേഖല ഇല്ലാതാക്കി. ഇപ്പോൾ ജോലിയുടെ കാര്യം, അടുത്ത ജോലി ജോലിയുടെ കാര്യം പറയുന്നു. ഞങ്ങൾക്കെല്ലാം ജോലി വേണം. ആ ജോലി ആർക്കൊക്കെ ആർക്കൊക്കെ കിട്ടാതെ കിട്ടണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളൊന്നിൽ എം എൽ എ ആണ്, എം എൽ എ ആണ്, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആണ്, ഏതെങ്കിലും വേണം. നിങ്ങൾക്ക് ജോലി കിട്ടും. കോപ്പറേറ്റീവ് ബാങ്ക് ജോലി കിട്ടും. എയർപോർട്ട് മാത്രം വേണമെന്നില്ല, ഇവിടുത്തെ കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്, തകരാത്ത കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. തകർക്കുന്ന തകരുന്നിടം വരെയെങ്കിലും അവിടെ തകരുന്നിടം വരെയെങ്കിലും അവിടെ തകർക്കുന്നത് വരെയെങ്കിലും അവിടെ ജോലി ചെയ്യാം.
തകരുന്ന, അതെ,
ഈ എയർപോർട്ടിൽ തന്നെ ജോലി വേണം നിർബന്ധം എന്താ? തിരുവനന്തപുരത്ത് ശയന പ്രദർശനം നടത്തിയ പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ള എത്ര പേരുണ്ടായിരുന്നു? അതൊന്നും ഇവർ കാണുന്നില്ല. ചങ്ങല പിടിച്ചോ, കൈ പിടിച്ചോ ചങ്ങല. ഈ ചങ്ങല മനസ്ഥിതി മനസ്സുകൊണ്ട് തന്നെ ഇവർ ബന്ധിക്കപ്പെട്ടു. പാർട്ടി മേലാളന്മാർക്ക് അല്ലെ ഇവിടുത്തെ സ്ഥാപിത താല്പര്യക്കാർക്ക് അടിമകളാകെ സ്വയം ബന്ധിക്കപ്പെട്ടവരാണ് ഇവർ. ഇങ്ങനെ പറഞ്ഞ പറയാൻ പാടില്ല, എന്നാൽ പോലും പറയാം. ഫിലിപ്പും പ്രസാദ് പഴയകാല നക്സലൈറ്റാണ്. ഇന്ന് അദ്ദേഹം സത്യഗ്രഹയുടെ ആത്മീയ മാർഗത്തിലാണ്. അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂവിൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിൽ രണ്ട് പട്ടിയുണ്ട്.
ഉം.
ഒന്ന് പുറത്ത് കെട്ടിയിരിക്കുക, നാടൻ പട്ടിയെ കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ എപ്പോഴും ഉറക്കമാണ്, നല്ല ശൗര്യമുള്ള അൽസേഷ്യനുണ്ട്. പഴയ പട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അൽസേഷ്യൻ്റെ ശൗര്യം ഉണ്ടായിരുന്നു. മറ്റേ മറ്റേ പട്ടി ഇവിടെ മയങ്ങി കുരയ്ക്കാൻ മാത്രമേ പറ്റുള്ളൂ ഇതിനെ കൊണ്ട്. ഇന്ന് ആ അവസ്ഥയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തി നിൽക്കുമ്പോഴാണ് ഇവർ ഇവർക്ക് നട വിളിക്കാൻ ഒത്തിരി മുദ്രാവാക്യമുണ്ട്, ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചെയ്യുമോ? അഴിമതിക്കെതിരായിട്ട് ഇവർ ഏതെങ്കിലും പാറമടക്കെതിരായിട്ട് സമരം ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
കേരളം വ്യാപകമായി
പക്ഷെ ഇവര് ഉന്നയിക്കുന്നത് ബി എസ് എൻ എൽ പിരിച്ചുവിടലിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ആ എന്ത് എന്ത് ബി എസ് എൻ എൽ എല്ലാ മേഖലകളും പിരിച്ചുവിട്ടില്ലേ? K S R T C പൂട്ടിക്കിടക്കുക, സമരമുണ്ടോ?
ഇല്ല,
ഇപ്പോൾ കുറച്ച് നന്നായി വരുന്നുണ്ട്. അത് അതിന് വീട്ടിൽ എന്തുമാത്രം ഉണ്ടാകുന്നില്ല. വനത്തിൽ നിന്ന് തടിയെല്ലാം വെട്ടി മാറ്റുകയാണ്, അതിനെതിരായിട്ട് സമരമുണ്ടോ? ഇതൊന്നും ഇവർ കാണുന്നില്ല. കൃഷിക്കാർക്ക്, നെൽകൃഷിക്കാർക്ക് പൈസ കൊടുത്തിട്ട് എത്ര നാളായി? തൊഴിലില്ലായ്മ പോലെ തന്നെ തൊഴിൽ പോലെ തന്നെ ഒരു തൊഴിൽ ചെയ്യുന്നതാണ് നെൽകൃഷി തൊഴിലല്ലേ? ആ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നതിന് വരുമാനം കിട്ടണ്ടേ? അതിനെപ്പറ്റി ഒരക്ഷരം പോലും ഇവർ മിണ്ടാൻ എന്തേ തയ്യാറാകാത്ത?
അത് അവരുടെ പാർട്ടിയെ ബന്ധിക്കുന്നോണ്ട്. ഇതിപ്പോ സെൻട്രൽ ഗവൺമെന്റ് ആണല്ലോ
ആ അത് എന്ത് എന്ത് എപ്പോഴാണ് സമരം എന്ന് പറയുന്നത്? നമ്മൾ പറയുന്ന കാര്യത്തോട് പ്രവർത്തന രംഗത്തൂടെ കമ്മിറ്റ്മെൻറ്റ് കാണിക്കാത്തോളം പറയുമ്പോൾ ഇത് വെറുതെ അന്തരീക്ഷത്തിൽ ലയിച്ചു പോകുന്ന മുദ്രാവാക്യം മാത്രമാവും. ഇപ്പോൾ ഇവരുടെ പഴയകാല എല്ലാ മുദ്രാവാക്യങ്ങളും എടുത്ത് ഓരോ മുദ്രാവാക്യം സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസമാണ് അവരുടെ കൊടി. ഉണ്ടോ? കേരളത്തിലെ കോളേജുകളിൽ വിദ്യാർത്ഥികളെല്ലാം പഠിത്തം കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഒരുമാതിരി പഠിക്കാൻ പറ്റുന്ന, ടെസ്റ്റ് ജയിക്കാൻ പറ്റുന്നവരെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്?
പുറത്തു പോകുന്നു.
പുറത്തേക്ക് പോയി. എന്തേ പോകുന്നത്? ഇവിടെ പിന്നെ നിൽക്കുന്ന കുറേ മന്ദബുദ്ധികളാണ് നിൽക്കുന്നത്. എത്ര പ്രാവശ്യം എഴുതിയാലും ജയിക്കില്ലാത്തവർ കാണും, അവരോടെ കാണും. അവരാണ് എൻ്റെ നേതാവ്. നാളെ കോളേജ് ലെക്ചറായിട്ട് വരുന്നേരാ. ആലോചിച്ച് നോക്ക്. മെഡിക്കൽ കോളേജ് ഡോക്ടറായിട്ട് വരുന്ന സുപ്രീം കോടതി തന്നെയാണ് പാതി വെന്ത ഡോക്ടർമാർ. കാരണം ക്യാപിറ്റേഷൻ ഫീസ് കൊടുത്ത് മേടിച്ചാൽ ഡിഗ്രി വരെ വീട്ടിൽ കിട്ടും. പി എച്ച് ഡി മേടിക്കുന്ന അങ്ങനെ. ഇവിടെ എത്ര എത്ര ആരോപണങ്ങളെ സുനിൽ പ്രിയ നടന്നുള്ള എത്ര പേരിൽ റിസർച്ചിനെ പറ്റി ആരോപണം വന്നു.
ഉം.
അവരൊക്കെയാണ് ഇന്ന് വിദ്യാഭ്യാസ രംഗത്തെ നയിക്കുന്നത്. ഇതിനെതിരായിട്ട് ഇവർക്ക് സമരമില്ല. അത് അഴിമതിയല്ലേ? റിസർച്ച് പേപ്പറിൽ കള്ളത്തരം കാണിച്ച് പി എച്ച് ഡി നേടിയവർ എത്ര പേരുണ്ട്? പിന്നെ നിങ്ങളെന്തേ തൊഴിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ബിന്ദു ടീച്ചറിന് തൊഴിൽ കിട്ടിയില്ലേ? കേരള മെഡിക്കൽ കോളേജ് വന്ന ഉടനെ പ്രിൻസിപ്പളാക്കിയില്ലേ? രാജേഷിൻ്റെ ഭാര്യയ്ക്ക് തൊഴിൽ കിട്ടിയില്ലേ? എത്ര പേർക്ക് തൊഴിൽ കിട്ടി? അതെന്തേ നിങ്ങൾ മിണ്ടാത്ത? വിജയരാഘവൻ്റെ ഭാര്യയല്ലേ ബിന്ദു ടീച്ചർ?
അതിപ്പോ സാർ നേരത്തെ പറഞ്ഞ കണ്ടീഷനാണ്, party M L A, party secretary അല്ലെങ്കിൽ പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കൾ.
ആ കണ്ടി party അംഗീകരിക്കണം, പാർട്ടി പാർ ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് നാൾ മലബാറിൽ ചൊക്ലി എന്ന് പറഞ്ഞ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്ത് ജോലി ചെയ്തതാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ സഖാക്കൾ പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി കേട്ടപ്പോൾ. കോപ്പറേറ്റീവ് ബാങ്കിലെ ജോലി അവർ ആർക്കാ കൊടുക്കണമെന്നറിയാമോ? രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്ന് തൊഴിലാവശ്യമുള്ള ആർക്കെങ്കിലും അവർക്ക് കൊടുത്തിട്ടേ പുറത്ത് കൊടുക്കുകയുള്ളൂ.
നല്ല തീരുമാനം.
നല്ല അത് നല്ല തീരുമാനം. വെറുതെ മനുഷ്യനെ രക്തസാക്ഷിയാക്കുന്ന അത്ര നല്ല തീരുമാനം അല്ല, അത് വേറെ കാര്യം. പക്ഷേ ആ ഒരു ഔന്നത്യം കാണിക്കാൻ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാലത്ത് സാധിച്ചിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് ഏരിയ സെക്രട്ടറി സ്വാധീനിക്കണം, അതിനൊക്കെ ഓരോ മാമൂലുകളുണ്ട്. ബാങ്കിൽ ജോലി കയറി കഴിഞ്ഞാൽ ഇത്ര രൂപ വെച്ച് മാസം കൊടുത്തിരിക്കണം, ഇങ്ങനത്തെ കണ്ടീഷൻസ് അവർ.
അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ഒരു ജോലി ചെയ്ത് കൊടുക്കണം.
ഇതൊന്നും ഇതൊന്നും ഇത്തരം വിഷയങ്ങളൊന്നും D Y F I കാണുന്നില്ല. പിന്നെ വേറൊരു മുദ്രാവാക്യം മതേതരത്വം. ഏറ്റവും കൂടുതൽ മതവിരുദ്ധമായിട്ട് പെരുമാറിയിരിക്കുന്ന പാർട്ടി ഏതാ?
ഈ സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയല്ലേ? ഒരു പുറമേ പറയലും എല്ലാ മുദ്രാവാക്യം പുറമേ പറയുക എന്നുള്ളതിനപ്പുറത്തേക്ക് വെറുതെ ശൂന്യമായ അലറി വിളിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പടക്കളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് ഊരിയിടുന്ന തെരുവ് നായ്ക്കളുടെ ലെവലിലേക്ക് ഇവർ വരികയാണ്. അവരെ ഇതൊന്ന് D Y F I ഒന്ന് ശരിയായി സത്യത്തിന് യഥാർത്ഥത്തിന് വേണ്ടി പോരാടാൻ തുടങ്ങുന്നതെന്ന് കേരളത്തിൻ്റെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് സ്വയം പരിഹാരമുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.